കണ്ണൂർ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമുണ്ട്. എന്താണെന്നറിയോ? മാതള നാരങ്ങ കറി. അതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണ്. മാതള നാരങ്ങ കിട്ടിയില്ല, പകരം പപ്പായ കൊണ്ട് ഉണ്ടാക്കി നോക്കി. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം വാ. ഞാനൊരു ചെറിയൊരു കുടുക്കയാണ് എടുത്തത്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും നേരത്തെ കുതിർത്തി വെച്ച പുളിവെള്ളവും ഉപ്പും ചേർത്തിളക്കി ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് തിളച്ച് വരുമ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും ചേർത്ത് നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ പപ്പായയും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ശർക്കരയും ചേർത്ത് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കായപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് മാറ്റി വയ്ക്കാം. ഇനി വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് താളിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ നാരങ്ങ കറി പോലുള്ള പപ്പായ കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.